ഹായ് friends,
Jas Achayans kitchen
ഏവർക്കും സ്വാഗതം.
ഏവർക്കും
ഇന്ന് നമ്മ ഈസ്റ്റർ ആയിട്ട് ഇന്ന് നമ്മൾ ആ, ഇത് സാൽമൺ ആണ്.
ഈസ്റ്ററായിട്ട്
സാൽമൺ മേടിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ എവിടെ പോയി മേടിച്ചോണ്ട്
ഇത് ഞങ്ങൾ ഫോറത്തിൽ പോയി കുറച്ച് മേടിച്ചോളൂ കേട്ടോ.
ഫോറമാളാ.
സാൽമൺ ഫിഷ്
ആ സാൽമൺ ഫിഷ് പിന്നെ തേനാ.
ഒരു സാമ്പിള്.
ഇത് ഞങ്ങൾ വാഷ് ചെയ്തിട്ടില്ല, ഇത് ഞാൻ വാഷ് ചെയ്ത് കുറച്ച് ഞങ്ങൾ ഓൾറെഡി തിന്നിട്ടാ.
പക്ഷെ ഇതൊരു കാര്യം തിന്നാൻ തോന്നുന്നു.
ഇച്ചിരി പച്ച മീനാണ്.
പച്ച പച്ച മീൻ തിന്നാൻ പോണേ ഇവര്. ഉം.
ഇതില് ദേ ഇച്ചിരി നാരങ്ങ മുക്കിയിട്ട് ദേ ഇച്ചിരി മമ്മി വെച്ചോ.
ഉം. ഉം. പച്ച മീൻ കാണില്ല, മീൻ കാണണ്ടേ അത്.
മീൻ കാണാനുള്ള ഇല്ല,
അത് ഞങ്ങൾ ഓൾറെഡി തിന്ന് തിന്ന് കഴിഞ്ഞപ്പോഴാ വീഡിയോ എടുത്ത കാര്യം ഓർത്തത്.
ഉം. ഉം.
കാരണം വെച്ചാ ഇച്ചിരി ഉള്ളൂ, അപ്പൊ ബാക്കിയെങ്കിലും വറക്കാം
ഇത്തിരി എടുത്ത് കഴിഞ്ഞിരുന്നാണ്
കാണിക്കാത്
വ-
അതെ തിരുന്ന് കാണിക്കേ.
അതൊന്ന് കണ്ട കണ്ട കണ്ട
വറക്കാൻ വേണം. അതുകൊണ്ട് ദേ ഒരു
നോക്കിക്കേ നോക്കിക്കേ,
സാൽമണാ സാൽമൺ നല്ല ഓറഞ്ചിന്റെ കളറാ ഫിഷ്.
ഇത്തിരി ദേ ഇത് ഞങ്ങൾ കഴുകിയതാട്ടോ,
ഞാൻ കഴിക്കട്ടെ ആദ്യം.
വേവിച്ചിട്ടില്ല, പച്ചയാണ് തിന്നണ.
പച്ചയാണ്,
ഉം, ജോളി നാവിന്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചേക്കണേ.
സോഫ്റ്റ് അല്ലേ?
നല്ല സോഫ്റ്റ് ആണ്.
ഉം.
കൊറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഞങ്ങള് മറ്റേ പച്ചക്ക് കഴിക്കണേട്ടൊക്കെ,
എനിക്കിഷ്ടമാണ് അങ്ങനെ കഴിക്കണത്.
ഉം.
സാലഡ് ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ അല്ലേ?
ഉം, നല്ല സോഫ്റ്റ്.
വേണം ഇത്തിരി.
വേണ്ട വേണ്ട,
പപ്പ ഒന്നും കഴിക്കില്ല.
വെറൈറ്റിയാ നമ്മ.
ഓക്കെ,
എൻ്റെ അമ്മ അതൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞേക്കണ.
നാരങ്ങയും മുക്കി ഇത് നമ്മൾ ജസ്റ്റ് ഒരു മിനിറ്റ് ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ റെസിപ്പിയൊക്കെ ഉണ്ടാക്കും.
ഉം. ഉം, ഉം, ഉം. കണ്ട, ഉം, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിച്ചിട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്. കഴിച്ച്
ഉം. എന്താണ്?
എന്തെന്നാ അമ്മ ഉണ്ടാക്കണം?
ഇവിടെ ഇപ്പൊ ഞാൻ താറാവാണ് തയ്യാറാക്കാൻ പോകുന്നത്.
ഉം.
അതിനുള്ള സാധനം ഇതിവിടെ നമ്മൾ പോർക്ക് അല്ലേ, പോർക്ക് വേണ്ട റെഡിയാക്കിയിട്ടുണ്ട്.
റെഡിയായി കഴിഞ്ഞു.
ഉം.
കൊച്ചി സ്റ്റൈലിന്റെ പോർക്ക് കറി അല്ലേ,
മപ്പാസാണ് പോർക്ക് കറി
ശ്രേയപ്പന്റെ ശ്രേയപ്പന്റെ
പോർക്ക് മസ്റ്റാർഡ്.
മസ്റ്റാണ്.
ആ
ഉം. ആ, ശ്രേയപ്പന്റെ സ്പെഷ്യലാ ഇതൊക്കെ.
ആ ശ്രേയസിന് സ്പെഷ്യലാണത്.
ഒന്നും മേടിക്കണം എന്ന് പറഞ്ഞാ കാരണം
ഇതിന് ഇനി ഇതിന്റെ ഞാൻ നേരത്തെ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ
നാളെ നിർമ്മലിന്റെ ബർത്ത്ഡേ ആണ്.
വീഡിയോ ഇടാതിരുന്നത്.
അപ്പൊ ഞങ്ങൾ ഞങ്ങളെല്ലാരും അവിടെ വിളിച്ചേക്കണേണ്. നാളത്തെ ഫുഡ് ഓർഡർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ നാളെ അവിടെയാണ്.
അപ്പൊ നിർമ്മലിന്റെ വക ചെലവാണ്, ഈസ്റ്റർ ആഘോഷം അവിടെയാണ്. അപ്പൊ ഒന്നും മേടിക്കണ്ട വേണ്ടെന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ ശ്രേയപ്പൻ സമ്മതിക്കണില്ല.
സമ്മതിക്കണില്ല, അനു സമ്മതിച്ചില്ല.
അവര്
അനുവിന് എന്ത് കാല് വേണോ എന്താ?
ചെ-
ആ കാലല്ല, ലാമ്പ് കാണിച്ചു കൊടുത്തേപ്പേ.
ആ അതെ, ലാമ്പ്.
ആ ഫോറം മാളിൽ പോയി എന്നെ കൊണ്ട് മേടിപ്പിച്ച്.
മട്ടൻ കാല്,
മട്ടൻ കാല്, മട്ടൻ ഷോൾഡർ അല്ലേ?
ഷോൾഡർ ഷോൾഡറാണിത്.
ആ ഉം, ഇതാ.
ഓക്കെ, അപ്പൊ ഇനിയില്ല.
പിന്നെന്താണ്? പിന്നുണ്ട് വേറെ സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്. ഈ
അതിൻ്റെ ഉള്ളിൽ നോക്കി
എന്താ?
ഇത് ബ്രസ്റ്റ്.
നോക്കിയപ്പ ഇനി
ഇത് key mince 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 cutlet
mince
അല്ല, അത് കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ള കീ
ഉണ്ടാക്കാൻ, കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി.
കീമ
ഉം.
അല്ലല്ലോ,
ജോ
അല്ല എന്തോ പറയുവേന
വേറൊരു പേര്
കീമേന്ന് പറയില്ലേ, കൈമേ, കീമ കീമ കീമ
കൈ ആ മിൻസ് എന്നാണ് പറയണ.
പണ്ട് നമ്മള്
മിൻസ് എന്നാ അവിടെ എഴുതി വെച്ചേക്കണത്. അപ്പൊ ആ നമ്മ പണ്ട് ലുലുമാളിൽ നിന്ന് മേടിക്കുമായിരുന്നു.
ഇതെന്ത് സാധനം
അപ്പൊ ആ ജോളാപ്പിയുടെ കട്ട്ലറ്റ് സൂപ്പറാ.
ഇപ്പൊ കൊറേ നാളായിട്ട്
സൂപ്പർ കട്ട്ലേറ്റാ.
അതാണ് അത് ഓർത്തപ്പഴ.
ഇതെന്ത് സാധനം?
റോള്
ഇതെന്താണ്?
ഇതാണ് breast, chicken breast, boneless breast.
ഇത് chicken breast. ആ ഒരു Kilo chicken breast ആണ്.
അത് നാനൂറ്റമ്പത് രൂപ ഒരു കിലോ. എല്ലൊന്നുമില്ല, ഒന്നുമില്ല.
ഒരെല്ലും ഇല്ല.
അപ്പൊ അതും റെഡിയാക്കണം.
ഓക്കെ, നമുക്ക് പതുക്കെ ഓരോരോ സാധനങ്ങൾ തരും.
പിന്നെ ശ്രേയപ്പം കരിമീനും ചെമ്മീനും ഒക്കെ മേടിച്ചോണ്ട് വന്ന്.
ചെമ്മീനും പോർക്കും.
വീ- എന്താണ് വീട്ട് എന്താ കാർന്നോരെ
ആ വീട്ടിലെ നായ, ആ അങ്ങനെ എന്തോ ഉണ്ടല്ലോ കാരണവര്.
എന്താ പറയാ, എന്താ അതിന് പറയണ, കാർന്നോരായി. കാർന്നോര് എല്ലാം പോയി മേടിച്ചോണ്ട് വന്ന്.